പുറത്ത് പോയി നോക്കാം. ഏ മഴയാണ്, ആടിക്കളിക്കുന്നുണ്ടായിരുന്നു അത്ര നല്ല. അപ്പൊ എണീക്കലായി ഗൈസ്. എണീച്ചിട്ട് നേരെ ഇന്നത്തെ പുറത്ത് പോയി നോക്കാം. ഏ ഇന്നത്തെ ബ്ലോഗ് അല്ലെങ്കിൽ വീഡിയോ ഇതന്നെ ആവട്ടെ. പുറത്ത് പോയോക്കല്ലേ. പുറത്ത് മഴയാണ്. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു അതേപോലെ. ഇന്നലെ എന്നല്ല, ഒരു മാസക്കാലായി നല്ല മഴയാണ്. ഈ സമയത്തല്ലോ പുറത്തെല്ലാം പോയിട്ട് നല്ല ചൂട് ചായവും നല്ല പരിപ്പ് വടയോ നല്ല പഴംപൊരിയോ അടിക്കണം. ഇങ്ങനത്തൊരു വൈ ഇങ്ങനത്തൊരു കാലാവസ്ഥ കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര കുളിർമയാണ്, വല്ലാത്തൊരു എനർജി പോലെയാണ് എന്ന് പറയുന്നില്ലേ. എന്താ ഒരു മൈൻഡൊരു തെളിച്ചം കണ്ട അല്ലേ? തെളിച്ചമില്ലേ ഗൈസ്? നല്ല മഴയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയായിരിക്കും. ഇന്നലൊക്കെ എന്ത് മഴ ഉണ്ടായിരുന്നു, കാറ്റും ഓ ഇത് കാണുന്നതങ്ങ് ഓലെല്ലാം ഇങ്ങനെ ആടിക്കളിക്കുന്നുണ്ടായിരുന്നു. അത്ര നല്ല ഇന്നലെ ഉണ്ട്, ഇന്നലെ കാറ്റും മഴയും ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നും വീട്ടിനകത്തിന് കുക്കർ ഓണാക്കിയ സൗണ്ടാണ്, അത് ക്ലിയർ ഉണ്ടാവില്ല, സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല. അപ്പൊ ഇനി മൂന്നാറിലൊക്കെ ആതിരപ്പള്ളിയെല്ലാം പോകണം അല്ലേ? എന്താ ഒരു വൈബായിരിക്കും. ഊട്ടിയിലേക്കോ നല്ലൊരു വൈബായിരിക്കും അല്ലേ ഗൈസ്? നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടാ. ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ നല്ല ഒരു രസമാണ്. ആട്ടം ഉണ്ട് കേട്ടാ ഇന്നും, അത് കാണാൻ പറ്റുമോന്നറിയാലോ. അപ്പുറമെല്ലാം ആടുന്നതാണ്, ഓലെല്ലാം ഇങ്ങനെ ആടിക്കളിക്കുന്നതായിട്ട് നല്ല കാറ്റുണ്ട്. തണുപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തണുപ്പ്, പനി വരുമോന്നറിയില്ല. ഏ അപ്പൊ ഇന്നത്തെ വീഡിയോ ബ്ലോഗ് മതി അല്ലേ? ഇത് മതിയല്ലേ ഗൈസ്? വേറെന്ത്, ഇന്ന് ഇതന്നെ ഒരു എനർജിയാണ് കാണുമ്പോ തന്നെ അല്ലാതെ. അപ്പോൾ അല്ലേ, ഒരു എനർജി വൈബാണ് കാണുമ്പോൾ, പുറത്തന്നെ കാണുമ്പോൾ എനർജി വൈബാണ്. അപ്പൊ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ആ ബെല്ലൈക്കണും കൂടി പൊട്ടിച്ചോ ഗൈസ്. Okay, bye.